കള്ളനോട്ട്, വ്യാജ മുക്കുപണ്ടം പണയം വെക്കൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തട്ടിപ്പ് നെ കവച്ചു വെക്കാൻ കേരളത്തിലെ BJP നേതാക്കന്മാരെ അല്ലെങ്കിൽ അവരുടെ ആളുകളെ കഴിഞ്ഞിട്ടേ ആളുകളുള്ളൂ. മറ്റൊരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയാത്ത പല മേന്മകളും ഇവർക്കുണ്ട്. പലയിടത്തും കള്ളനോട്ടുകൾ പിടിക്കപ്പെട്ടപ്പോൾ ഒരു സമയത്ത് ഭൂരിഭാഗം ആളുകളും പിടിപ്പിക്കപ്പെട്ടത് BJPയുടെ പല ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും നേതാക്കളുമായിരുന്നു. ഇപ്പോഴത്തെ അതിൽ നിന്നും വ്യത്യസ്തമാകാത്ത ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നു. കോട്ടയം ജില്ലയിൽ വലിയ തോതിലുള്ള സർവീസ് സഹകരണ ബാങ്കിനെ പറ്റിച്ച് 2,69,000-ത്തിലധികം രൂപയുടെ വലിയ തോതിലുള്ള ഒരു തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. അവിടെയാകട്ടെ മുക്കുപണ്ടം പണയം വെച്ച് വലിയ തോതിലുള്ള പണം തട്ടുകയാണ് ചെയ്തത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമാണ് ഇത്തരത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് ഇയാൾ പണം തട്ടിയത്. BJPയുടെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ ആ പണയം തട്ടാൻ കാരണം 2023 അദ്ദേഹം 18 ഗ്രാം സ്വർണം, 48 ഗ്രാം സ്വർണം, അത് വളകളായിരുന്നു, വളകൾ പണയം വെച്ച് അങ്ങനെ പണം തട്ടി. അതിനുശേഷം രണ്ടാമത് വീണ്ടും രണ്ട് വളകൾ ഇതുപോലെ തന്നെ പണയം വെച്ച് ഏകദേശം 64ഓളം ഗ്രാം സ്വർണം പണയം വെച്ചിട്ടാണ് വലിയ തോതിലുള്ള ഇത്തരത്തിലുള്ള 2,69,000 സംതിങ് ബാങ്കിന് നഷ്ടമുണ്ടാക്കുന്ന അത്തരത്തിലുള്ള വലിയ ഒരു മുക്കുപണ്ടം വ്യാജ പണ്ടം തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ എടുത്തു പറയാൻ കാരണം പല മുഖ്യധാരാ മാധ്യമങ്ങളും ഈ സംഭവത്തെ മറച്ചു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വലിയ തോതിൽ ഒരു പ്രാധാന്യമില്ലാതെ ഒരു ഉൾക്കോളം പെട്ടിക്കോളം വാർത്തയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹമായിട്ട് BJPയുടെ ഉന്നത നേതാക്കന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. BJPയുടെ വെള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായ മേവെള്ളൂർ ഓലിക്കരയിൽ S Manoj കുമാറാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കടത്തുരുത്തി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ വെള്ളൂർ ശാഖയിലാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അതായത് സ്വർണമാണെന്ന് വിശ്വസിപ്പിച്ച് 2023 ഓഗസ്റ്റിൽ 48 ഗ്രാം വരുന്ന 6 വളകൾ പണയം വെച്ച് 1,80,000 രൂപ ആദ്യം ഇയാളെടുത്തു. പിന്നീട് 2023 നവംബറിൽ തന്നെ 16 ഗ്രാം തൂക്കം വരുന്ന 2 വളകൾ പണയം വെച്ചിട്ട് 63,000 രൂപ എടുത്തു. രണ്ട് തവണയായി 8 പവൻ്റെ മുക്കുപണ്ടം പണയം വെച്ച് ഇയാൾ നടത്തിയ തട്ടിപ്പിൽ 2,48,000 രൂപയാണ് ഇയാൾ ബാങ്കിനെ കബളിപ്പിച്ചത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ബാങ്കിന് നഷ്ടമെന്ന് പറയുന്നത് പലിശയടക്കം 2,69,665 രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഇത് കണ്ടുപിടിച്ച വളരെ രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുൻപുണ്ടായിരുന്ന അപ്രൈസർ, അതായത് സ്വർണം ഒറിജിനലാണോ എന്ന് പരിശോധിക്കുന്ന ഓരോ ജീവനക്കാരെ താൽക്കാലികമായിട്ട് ബാങ്കുകൾ നിയമിച്ചിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലൊക്കെയാണ് ബാങ്കുകൾ ഇവരെ ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അവർക്ക് പീസ് വർക്കായിരിക്കും, അവർ ചെയ്യുന്ന വർക്കിനനുസരിച്ചുള്ള കൂലികളായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരക്കാരെ വെച്ച് നടത്തിയ ഇവരെ മാറ്റി പഴയ അപ്രൈസർ പോയി പുതിയ അപ്രൈസറായി തട്ടാൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നവർ. അവർ നടത്തിയ പരിശോധനയിൽ രണ്ടാമത് നടത്തിയ അപ്രൈസർ വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്രയും വലിയ തട്ടിപ്പ്, ഈ സ്വർണം മുഴുവൻ വ്യാജമാണ്, മുക്കുപണ്ടമാണെന്ന് മനസ്സിലായത്. ഏതായാലും പഴയ അപ്രൈസറെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ വെള്ളൂർ പോലീസ് കേസെടുത്ത് അന്വേഷണമെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ച് BJPയുടെ നേതാക്കന്മാരെ അല്ലെങ്കിൽ ഇത്തരം ആളുകളെ, പ്രധാനപ്പെട്ട ഭാരവാഹികളെ സംബന്ധിച്ച് കള്ളനോട്ടുകൾ, നോട്ട് നിരോധനം വന്ന കാലഘട്ടത്തിൽ വലിയ തോതിൽ കള്ളനോട്ടുകൾ വലിയ തോതിൽ പല ഭാഗങ്ങളും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പിടിക്കപ്പെട്ടിരുന്നു, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പിടിക്കപ്പെട്ടിരുന്നു. അതിലൊക്കെ ഏറ്റവും വലിയ തമിഴ്നാട്ടിൽ നിന്നടക്കം വലിയ തോതിലുള്ള തുകകൾ പിടിക്കപ്പെട്ടിരുന്നു. ഈ പിടിക്കപ്പെട്ടപ്പോഴെല്ലാം ഇതിൻ്റെ മുഖ്യ പങ്ക് വഹിച്ചിരുന്നത് പല BJPയുടെയും പ്രാദേശിക അല്ലെങ്കിൽ ഒരു പരിധി വിട്ടിട്ടുള്ള നേതാക്കന്മാരായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. അപ്പോൾ കള്ളനോട്ടുമായി ബന്ധപ്പെട്ടുള്ള അന്നത്തെ അന്വേഷണങ്ങളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുങ്ങിപ്പോയി. കാരണം ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ നേതാവിനെതിരെ നടക്കുന്ന അന്വേഷണത്തിൽ വലിയൊരു പുരോഗതിയൊന്നും ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കരുതെന്നുള്ള സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം വലിയ തോതിൽ ഒതുക്കിക്കളഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് നടന്നത്. കേരളത്തിലാണ് പിന്നെയും ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യക്ഷമമായ അന്വേഷണവും കാര്യങ്ങളും പ്രതികളുടെ മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടായത്. പക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ നടന്നതിനകത്തൊന്നും വലിയ തോതിലുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇടപെടൽ കൃത്യമായിട്ട് ഇതിനകത്ത് നടന്നിട്ടില്ല, അല്ലെങ്കിൽ എൻക്വയറി നടന്നിട്ടില്ല, കുറ്റക്കാരെ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന സാഹചര്യത്തിലേക്കൊന്നും നീങ്ങിയിട്ടില്ല. ഇത്തരത്തിലുള്ള മുക്കുപണ്ടം തട്ടിപ്പ് തന്നെ കേരളത്തിൽ പരിശോധിച്ചാൽ വലിയ തോതിൽ നടന്നിട്ടുണ്ട്. BJPയുടെ പല പ്രാദേശിക നേതാക്കന്മാരും ഇത്തരത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് തന്നെ ചില ഉന്നതർ നൽകുന്ന വിശദീ വിവരങ്ങൾ. കാരണം വെച്ചാൽ അവർ നൽകുന്ന ചില സൂചനകൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അവരുടെ ക്രൈം ട്രാക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമാകുന്ന ചില കാഴ്ചകളാണ്. ഏതായാലും വ്യാജ പണ്ടവും മുക്കുപണ്ടവും ഒക്കെ ആയിട്ട് BJPക്കാർ ഇവിടെ കേരളത്തിൽ അങ്ങനെ അംഗം കുറിച്ച് മുന്നോട്ട് പോകുകയാണ്. സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഇത് കാണുന്നുണ്ടോ എന്നറിയില്ല. കാരണം സുരേഷ് ഗോപി ചേട്ടന് ഇതിനകത്ത് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം കിരീടവും കിരീടത്തിലെ ചെമ്പും എല്ലാം നമ്മൾ കണ്ടതാണ്. ആ കഥയെല്ലാം മനുഷ്യർ മാലോകരെല്ലാം ചർച്ച ചെയ്ത വിഷയമാണ്. അതുകൊണ്ട് അവിടെ മുക്കുപണ്ടോ അല്ലെങ്കിൽ ചെമ്പുകൊണ്ടുണ്ടാക്കിയ കിരീടമോ ഒന്നും ഒരു വലിയ പ്രസക്തി ഇല്ല എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇത്രയും മുതിർന്ന ആൾക്ക് ഇതിങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ ഞാൻ താഴെയുള്ളവർക്ക് ഞങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിക്കാനാണ് ഓരോരുത്തരും മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇത്തരം വാർത്തകൾ നമുക്ക് പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന് ചെമ്പ് എന്ന് പറഞ്ഞുള്ള പേര് വീണ് കിട്ടിയെങ്കിൽ മറ്റു പലർക്കും മറ്റു പല പേരുകളുമാണ് വീണ് കിട്ടിയിരിക്കുന്നത്. ഇനി പലതരത്തിലുള്ള കാരണം പലപ്പോഴും ആ വിഷയം പറയുമ്പോൾ ഇത്തരത്തിൽ ആ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പുള്ളി തന്നെ പറയുമ്പോൾ എൻ്റെ പൊന്നോ ഇക്കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കരുതേ എന്നുള്ള രീതിയിലുള്ള നിലപാടുകളാണ് പല ഘട്ടത്തിലും സുരേഷ് ഗോപി സ്വീകരിച്ചത്. ഏതായാലും ചെമ്പോ സ്വർണമോ അതവർ പരിശോധിക്കട്ടെ, അവർ അതിൻ്റെ പ്രീതിയും അല്ലെങ്കിൽ അനുഗ്രഹമൊക്കെ വാങ്ങിയെടുക്കട്ടെ. ഇത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഏതായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു സാമാന്യ ബോധം, കോമൺ സെൻസ് എന്ന് പറയുന്ന സംവിധാനം നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.